ഹലോ, ബിഗ് ബോസ് ഷോയുടെ നിലവാരവും നിലപാടുകളും പക്ഷപാതപരമായ തീരുമാനങ്ങളും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ലെവലിലേക്ക് താന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ സ്പെസിഫിക്കലി പറയാൻ കാരണം ഇന്നലത്തെ എപ്പിസോഡ് കണ്ടതിന് ശേഷം ഞാൻ അറിഞ്ഞ ചില കാര്യങ്ങളാണ്. നമ്മൾ ഈ ലൈവ് കാണാത്ത കുറേ അധികം പേരുണ്ട്. ഈ ഏഷ്യാനെറ്റ് ടിവിയിലൂടെ കാണുന്നവരുണ്ട്, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ ആപ്പിലൂടെ എപ്പിസോഡ് കാണുന്നവരുണ്ട്. അങ്ങനെയുള്ളവരൊന്നും ലൈവ് കാണാനുള്ള സമയം കിട്ടാറില്ല, പലരും ജോലിക്കൊക്കെ പോകുന്നവരാണ്. അപ്പോൾ രാത്രി വന്ന് എപ്പിസോഡ് കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ മോർണിംഗ് സോങ് കഴിഞ്ഞതിന് ശേഷം ഡയറക്റ്റ് കാണിച്ചത് തേർഡ് അല്ലെങ്കിൽ സിക്സ്ത് ടാസ്ക് ആയിരുന്നു. ബിഗ് TTF ticket ഫിനാലേക്കുള്ള സിക്സ്ത് ടാസ്ക്കാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, രണ്ട് ബോണസ് ടാസ്കുകളോട് ചേർത്ത് 5 ടാസ്കായി, ആറാമത്തെ ടാസ്ക്കാണ് കാണിക്കുന്നതെന്നാണ്. എന്നാൽ അങ്ങനെയല്ലായിരുന്നു കാര്യങ്ങൾ. ലൈവിൽ 2 ടാസ്കുകൾ നടന്നിരുന്നു. ആ 2 ടാസ്കും വിജയിച്ചത് ജിന്റോ ആയിരുന്നു. കാരണം അതിനുശേഷം പോയിന്റ് നില കാണിക്കുമ്പോഴാണ് ജിന്റോയ്ക്ക് 6 പോയിന്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല എങ്ങനെയാണ് ജിന്റോയ്ക്ക് 6 പോയിന്റ് വന്നതെന്ന്. പിന്നീട് ചില സോഷ്യൽ മീഡിയ പേജസും ട്രോൾ പേജുകളൊക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത് 2 ടാസ്കുകൾ, 2 ചലഞ്ചുകൾ ജിന്റോ ജയിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഇങ്ങനെ ജിന്റോയെ കാണിക്കാതിരിക്കാൻ ഇത്ര തത്രപ്പാട്? ജിന്റോയ്ക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്താണ് നിങ്ങൾക്ക് ഇത്ര നിർബന്ധം? മനസ്സിലാവുന്നില്ല. അത് മുല്ലപ്പൂവിന് മാത്രം സ്ക്രീൻ സ്പേസ് കൊടുക്കാനോ മുല്ലപ്പൂവിനെ മാത്രം പ്രൊമോട്ട് ചെയ്യാനോ വേണ്ടിയാണോ ഈ ഷോ? അങ്ങനെയാണെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരെ ആരെയും അവിടെ നിർത്തേണ്ട കാര്യമില്ല. അയാളെ മാത്രം നിർത്തി കളിപ്പിക്കുക, എന്നിട്ട് അയാളെ ജയിച്ചെന്ന് പ്രഖ്യാപിക്കുക, അത് തന്നെയല്ലേ വേണ്ടത്. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഷോയ്ക്ക് തന്നെ അപകടം വരുത്തുന്ന രീതിയിലാണ്. നിങ്ങളുടെ ഷോ തന്നെ ഇല്ലാതാവാൻ പോവുകയാണ്. ജനങ്ങൾ ഒന്ന് തിരിച്ചറിഞ്ഞാൽ, ഒന്ന് തിരിച്ചടിച്ചാൽ നിങ്ങളുടെ ഷോ തന്നെ ഇല്ലാതാവും, ഷോ ഫ്ലോപ്പ് ആവും. കാരണം ആ രീതിയിലാണ് നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളിപ്പോൾ പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എഡിറ്റിങ്ങിൽ നിങ്ങളുടെ താല്പര്യമുള്ള വ്യക്തികളെ മാത്രം കാണിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ രീതിയിലാണ് ഇപ്പോൾ ഷോ കാണിക്കുന്നത്. ജിന്റോയ്ക്ക് സ്ക്രീൻ സ്പേസ് വന്നാലോ ജിന്റോയ്ക്ക് കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടിയാലോ നിങ്ങൾക്ക് സഹിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവരെ വിജയിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്ത് വൃത്തികേടാണ് കാണിക്കുന്നത്? ആ 2 ടാസ്കും കുറച്ചെങ്കിലും കാണിക്കാമായിരുന്നു, അല്ലെങ്കിൽ ആ ടാസ്ക് ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ നമ്മളെ അറിയിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. അങ്ങനെ ഒന്നും യാതൊന്നും അറിയിക്കാതെ നിങ്ങൾ ആരെയാണ് ഒളിക്കുന്നത്? നിങ്ങൾ എങ്ങനെയാണ് ഒളിക്കുന്നത്? ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. നിങ്ങൾ എത്രയൊക്കെ ഒളിച്ചു വെച്ചാലും ജനങ്ങൾ അറിയും ഈ ടാസ്കുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം, അതിൽ ജിന്റോയാണ് വിജയിച്ചത് എന്നുള്ള കാര്യവും ജനങ്ങൾ അറിയും. അതൊന്നും കാണിക്കാതെ ആറാമത്തെ പൂച്ചയ്ക്കാരും മണികെട്ടും എന്നുള്ള ടാസ്ക് കാണിച്ചതുകൊണ്ട് ജാസ്മിന് വോട്ട് കൂടുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അത് ജാസ്മിന്റെ PR teams മാത്രമേ വോട്ട് ചെയ്യത്തുള്ളൂ. സാധാരണ ജനങ്ങൾ, ഈ ഷോയെ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികളെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ ജാസ്മിന് വോട്ട് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ ഉറപ്പിക്കും, ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ഈ ആഴ്ച ജാസ്മിന് വോട്ട് കുറവായിരിക്കും. എന്നിരുന്നാലും നിങ്ങൾ പറയുന്ന വോട്ടെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ആ മത്സരാർത്ഥിയെ വീണ്ടും ഷോയിൽ കണ്ടിന്യൂ ചെയ്യിക്കാൻ പറ്റും. എഗ്രീഡ്. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. തുടക്കം മുതൽ എൻ്റെ വീഡിയോസ് എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ജാസ്മിനെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജാസ്മിന്റെ ഗെയിം നല്ലതാണ്, നല്ലൊരു ഗെയിമറാണ്. പക്ഷേ ഈ ബിഗ് ബോസ് ടീം കൂടെ ചേർന്ന് ജാസ്മിന് വേണ്ടി കളിക്കുമ്പോൾ അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളൊരു റിയാലിറ്റി ഷോ ആണ് നടത്തുന്നത് എന്ന് പറയുമ്പോൾ അതിലേക്ക് സ്ക്രിപ്റ്റ് കൊണ്ടുവരുന്നത്, നിങ്ങളുടെ സ്വന്തം സ്ക്രിപ്റ്റ്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടാവും അതിൽ നിന്നും ലാഭം. എന്തായാലും ആ സ്ക്രിപ്റ്റ് നിങ്ങൾ കൊണ്ടുവരുന്നത് ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിനിടെ അഫ്സൽ നമ്മുടെ ജാസ്മിന്റെ വുഡ് ബി ആയിരുന്ന അഫ്സലും കുറച്ച് കാര്യങ്ങളായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അയാൾ തങ്ങളുടെ പേഴ്സണൽ ചാറ്റൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഫ്സലിന്റെ പേര് ഞാൻ എടുക്കില്ല. കാരണം അയാൾ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്നത് എൻ്റെ പ്രൈവസിയെ മാനിക്കുക, എൻ്റെ പേരെടുക്കരുത്, എന്നെ ഇതിലേക്ക് വലിച്ചിഴക്കരുത് എന്നാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ പേരെടുക്കുന്നതിന് കാരണം അഫ്സൽ തന്നെ മുന്നേക്ക് വന്നിരിക്കുകയാണ്. അഫ്സൽ ജാസ്മിനുമായിട്ടുള്ള പേഴ്സണൽ ചാറ്റൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. ഒരു അരമണിക്കൂറോളം നീളമുള്ള വീഡിയോയും പുറത്തു വിട്ടിട്ടുണ്ട്. ഓക്കെ, ആ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് ഇടപെടാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നുമില്ല. എന്നിരുന്നാലും ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, അഫ്സലും ജാസ്മിനും റിലേഷനിലാവുന്ന അതേസമയം മുന്നേയുമായിട്ട് റിലേഷനിലായിരുന്നു ജാസ്മിൻ. അപ്പോൾ അഫ്സലിനും അറിയാമായിരുന്നു മുന്നേയുമായിട്ട് റിലേഷൻ അല്ലെങ്കിൽ മുന്നേയുമായിട്ട് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് താൻ പ്രണയിക്കുന്നതെന്ന്, ആ വ്യക്തിയാണ് താൻ പ്രപ്പോസ് ചെയ്യുന്നതെന്നോ അഫ്സലിനും അറിയാമായിരുന്നു. അവിടെ അഫ്സലും കുറ്റക്കാരൻ തന്നെയാണ്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ബിഗ് ബോസിലേക്ക് തിരിച്ചു വന്നാൽ, ബിഗ് ബോസിൽ ഇപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആയിരിക്കുന്നത് അർജുനും ഋഷിയും നമ്മുടെ അഭിഷേകും ഒക്കെയാണ്. ജാസ്മിൻ ഇപ്പോൾ ചിത്രത്തിലില്ല. ഇന്നലെ രാത്രിത്തെ ആ പൂച്ചക്കാരും മണികെട്ടും ഗെയിം എടുത്താലും ജാസ്മിൻ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൽ ആദ്യത്തെ ചലഞ്ച് അത് 3 സെറ്റായിട്ടായിരുന്നു. ആദ്യത്തെ സെറ്റിൽ ഋഷി വ്യക്തമായിട്ട് വിജയിച്ചു. രണ്ടാമത്തേൽ വന്നപ്പോൾ രണ്ടാമത്തേൽ ജാസ്മിനാണ് മാലയിട്ടത്. ജാസ്മിൻ പക്ഷേ ആ ടങ് ട്വിസ്റ്റർ പറയാൻ പറ്റിയില്ല, നന്ദനയ്ക്കും പറയാൻ പറ്റിയില്ല. അവസാനം ഋഷിയാണ് അത് കറക്റ്റായിട്ട് പറഞ്ഞത്. മൂന്നാമത്തെ ചലഞ്ചിന് 3 പോയിന്റ് ആയിരുന്നു. അതിനും ജാസ്മിൻ ഉറക്കം വിളച്ചിരുന്നു, മാലയിട്ട്. പക്ഷേ അവിടെ തർക്കം വന്നു, ജാസ്മിനാണോ നന്ദനയാണോ ആദ്യം ഇട്ടതെന്ന്. യഥാർത്ഥത്തിൽ ജാസ്മിൻ തന്നെയായിരുന്നു ഇട്ടത്. ഓക്കെ, ശരിയാണ്. പക്ഷെ നന്ദന കൂടുതൽ വാദിച്ചു. എന്നിരുന്നാലും ജാസ്മിൻ തന്നെയായിരുന്നു ആദ്യം മാലയിട്ട്. അപ്പൊ ജാസ്മിൻ പറയാൻ പറഞ്ഞു, ജാസ്മിൻ പറയാൻ പറ്റില്ല, ടങ് ട്വിസ്റ്റർ. നന്ദനയ്ക്കും പറയാൻ പറ്റിയില്ല. അവസാനം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ ശ്രീതുവാണ് പറഞ്ഞത്. ശ്രീതുവിന് മലയാളം പോലും നേരെ അറിയാത്തതാണ്. ആ ഡെഡിക്കേഷൻ സമ്മതിച്ചു കൊടുക്കണം. ശ്രീതു കുത്തിയിരുന്ന് കാണാതെ പഠിച്ചിട്ട് ഒന്നിരുന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം പോലും ആ കുട്ടിക്ക് അറിയുമെന്നിരിക്കില്ല, പക്ഷേ കൃത്യമായിട്ട് പറഞ്ഞു. അതാണ് യഥാർത്ഥ കോണ്ടസ്റ്റന്റ്. അല്ലാതെ ബിഗ് ബോസിന്റെ പിന്നണിയിലെ ഉള്ളവരെ ചാക്കിട്ട് പിടിച്ച് അവിടെ ഇരുന്ന് ഗെയിം കളിക്കുന്ന, പിന്നണിയിലുള്ളവരും ഒരു കണ്ടസ്റ്റന്റിന് വേണ്ടി ഗെയിം കളിക്കുന്ന ഒരു ഗെയിം ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന്റെ നന്ദന സിജോയോടും സായിയോടും പിണങ്ങിയായിരുന്നു. സിജോയുടെയും സായിയുടെയും പെങ്ങളൂട്ടിയാണ് നന്ദന. അവർ സത്യം പറഞ്ഞുകൊണ്ടാണ് നന്ദന പിണങ്ങിയത്. നന്ദനയ്ക്കുടെ ആവശ്യം നന്ദനെ സപ്പോർട്ട് ചെയ്യുക എന്നായിരുന്നു. നന്ദന കള്ളമാണ് പറയുന്നതെങ്കിലും നന്ദന തെറ്റാണ് പറയുന്നതെങ്കിലും സപ്പോർട്ട് ചെയ്യണമെന്നതായിരുന്നു നന്ദനയുടെ ആവശ്യം. നന്ദന മറന്നു പോകുന്ന ഒരു കാര്യം, ഇവിടെ എല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്. ഇവിടെ ആരെയും ആരെയും പെങ്ങളാക്കാനോ ആരെയും ആങ്ങളാക്കാനോ ഒന്നുമല്ല വന്നിരിക്കുന്നത്, ആരെയും സുഹൃത്താവാനോ അല്ല വന്നിരിക്കുന്നത്. അവിടെ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാവുമായിരിക്കാം, പ്രണയബന്ധങ്ങൾ ഉണ്ടാവുമായിരിക്കാം. അത് ഇതിന് ശേഷം കണ്ടിന്യൂ ചെയ്യുന്നെങ്കിൽ that's okay. Otherwise എല്ലാവരും കപ്പിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അവിടെ ആരെയും സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കാനും ബ്ലഡ് റിലേഷൻസ് ഉണ്ടാക്കാനോ ഒന്നും അല്ല വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ നന്ദന പെങ്ങളൂട്ടി കളിക്കുന്നുണ്ടായിരുന്നു, ഇവർ പിന്നാലെ പോയി കെഞ്ചുന്നുണ്ടായിരുന്നു, ഇവർ ന്യായീകരിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞത്. എന്തായാലും നന്ദന അവസാനം ശരിയായെന്ന് തോന്നുന്നു. എന്തായാലും അവിടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നടക്കുകയാണ്. അതിനിടെ ഋഷി ആദ്യത്തെ 2 ടാസ്ക് ജയിച്ചതോടുകൂടി 3 പോയിന്റായി. ഇനിയുള്ള ആൾക്ക് 3 പോയിന്റ് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഋഷി അതിന് മത്സരത്തിന് വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. അതിനിടെ അഭിഷേക് നല്ല സുഖമായിട്ട് പോയി കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. കാരണം രാത്രിയിലേക്ക് ഈ ടാസ്ക് എക്സ്റ്റെൻഡ് ആയപ്പോൾ അഭിഷേകിന് വലിയ താല്പര്യമൊന്നുമില്ല. അഭിഷേക് അല്ലെങ്കിലും കിട്ടിയാൽ കിട്ടി പോയാൽ പോയി, വലിയ കാര്യവും താല്പര്യമൊന്നും കാണിക്കാറില്ല. ഈ ചലഞ്ചിൽ തന്നെ കൂളായിട്ട് നിന്നാണ് കക്ഷി കളിക്കുന്നത്. കക്ഷിക്ക് അതൊന്നും പ്രശ്നമില്ല, കിട്ടിയില്ലെങ്കിലും ഒരു പ്രശ്നമില്ല. ഒരു കണ്ടെയ്ൻഡ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് അഭിഷേക്. ഒരു കാര്യമില്ല. ഇതിനു വേണ്ടി കടിപിടി കൂടാനോ ഉച്ചത്തിൽ ബഹളം ഉണ്ടാക്കി തന്നെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാനോ അഭിഷേകിന് താല്പര്യമില്ല. അഭിഷേക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റാണ്. ഇപ്പോൾ എടുത്ത് നോക്കിയാൽ ജാസ്മിൻ പിക്ചറിലേ ഇല്ല. സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിന്റെ കൂട്ടത്തിൽ ജാസ്മിൻ ഇല്ല, നോറയും ഇല്ല. നോറയും സെന്റിമെന്റ്സ് കളിച്ച് അവിടെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അവസാനത്തെ നോമിനേഷനിൽ, ഈ വീക്കിലെ നോമിനേഷനിൽ നോറ പുറത്താവാൻ സാധ്യത വളരെയധികമാണെന്നാണ് ഞാൻ കരുതുന്നത്. നോറ അവിടെ നിൽക്കാനുള്ള സ്ട്രെങ്ത് ഉള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. നന്ദനെ അതുപോലെ തന്നെ നന്ദനയൊക്കെ എങ്ങനെയൊക്കെ നിന്നു പോകുന്നതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ നന്ദനയും നോറയും പുറത്താകാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഞാൻ കരുതുന്നു. അവസാനത്തെ വീക്കിലേക്ക് 8 പേരായിരിക്കും ഉണ്ടാവുക എന്നാണ് എൻ്റെ പ്രഡിക്ഷൻ. എന്താണെന്ന് നമുക്ക് അറിയില്ല. അഥവാ യഥാർത്ഥ വോട്ട് നോക്കിയാണ് പുറത്താക്കുന്നതെങ്കിൽ ചിലപ്പോൾ ജാസ്മിൻ പുറത്താവേണ്ടതാണ്. പക്ഷേ ബിഗ് ബോസിലെ ഏമാന്മാർ അവരെ സപ്പോർട്ട് ചെയ്യുന്നിടത്തോളം കാലം അവർ കോൺടെസ്റ്റിലുണ്ടാവും, അവർ കോമ്പറ്റീഷനിലുണ്ടാവും. ചിലപ്പോൾ കപ്പും കൊണ്ട് വീട്ടിൽ പോകാനും സാധ്യതയുണ്ട്. ആ രീതിയിലാണ് തുടക്കം മുതലുള്ള കളികൾ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇതിനെപ്പറ്റി ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് താല്പര്യമുണ്ടെങ്കിൽ കാണാം. എന്തായാലും ബിഗ് ബോസ് ഷോ നിലവാരം ഒന്നിനൊന്ന് താണുകൊണ്ടിരിക്കുകയാണ്. പക്ഷപാതം ക്ലിയറായി വെളിവായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തുടർന്നാൽ ബിഗ് ബോസ് ഷോ അടച്ചുപൂട്ടാൻ അധിക സമയമെടുക്കില്ല. മറക്കരുത്.